Hi guys, we are love 2.0 പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പം ഞങ്ങൾ മൂന്നുപേരും കൂടെ ഒരുങ്ങി. ഇന്നൊരു ഈസ്റ്റർ ആയതുകൊണ്ട് ഞങ്ങളെ ഒരു ഫാമിലി വിളിച്ചിട്ടുണ്ട്.
ഈസ്റ്റർ ആയതുകൊണ്ട്.
ഉച്ചയ്ക്ക് ഫുഡ് നമുക്ക് അവിടെ നിന്ന് ആക്കാന്ന് പറഞ്ഞു. വേറെ ആരും അല്ല കേട്ടോ, നമ്മുടെ ഇച്ചായനും ഇച്ചായത്തിയാണ് ഞങ്ങളെ വിളിച്ചിട്ടുണ്ട് കേട്ടോ. ഇന്നലെ വിച്ചുവിനെ വിളിച്ചിട്ടാണ് വിഷ്ണു വന്നേക്കാൻ പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഞാൻ അവിടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പം എന്നോട് ചേട്ടൻ പറഞ്ഞു കേട്ടോ, അവർ കഴിഞ്ഞ ദിവസം നമ്മളെ വിളിക്കുന്നതാണ്, പക്ഷെ നമ്മൾ ഫോൺ കണ്ടിട്ടുണ്ടായിരുന്നില്ല.
അതെ,
അപ്പൊ എന്ത് നിങ്ങളെ ഇന്ന് ഉച്ചയ്ക്ക് വിളിക്കാൻ വേണ്ടി ഇരുന്നാണെന്നൊക്കെ പറഞ്ഞു. ഞാൻ ജസ്റ്റ് പോയി സംസാരിച്ചിട്ടൊക്കെ ചുമ്മാ സംസാരിക്കാൻ വേണ്ടി പോയതാട്ടോ, നമ്മൾ വെറുതെ ഇവിടെ ഇരിക്കുകയല്ലേ.
എന്നെ ഇന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പം ഇന്നലെ വിച്ചുവിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് ഉച്ചയ്ക്ക് അങ്ങോട്ടേക്ക് ചെല്ലാൻ പറഞ്ഞു. നമ്മൾ പോവല്ലേ ജാനിക്കുട്ടി? എന്ത് പറ്റി, മുടി പോയോ വായിക്കാത്ത?
ആ മുടി വായിക്കാത്ത ഞങ്ങക്ക് കുറെ മുടി ഉള്ളാരുണ്ട്, കുറെ പോയി.
എന്തോന്ന്. അതെ, ഞങ്ങക്ക് കുറെ മുടികളുണ്ട്. മുടി വെട്ടുന്നില്ലെന്നാണ് കേട്ടോ തീരുമാനം. വളർത്താണ്ട് ഫ്രണ്ടിലെല്ലാം വളർത്തി നമുക്ക് ബാക്കോട് എടുത്ത് കെട്ടി വെക്കാൻ പാകത്തിന്.
ആ
സിന്ധുമ്മായി ആണെ കെട്ടി വെക്കുന്ന കണ്ട് ഇടുക്കി ചെന്നാൽ എന്നെ കാലവാരി നിലത്തടിക്ക് തുടങ്ങി. അമ്മായിക്ക് കെട്ടി വെക്കുന്നത് ഇഷ്ടമല്ല കേട്ടോ, കുറച്ച് വെട്ടി കളയടി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിപ്പുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് പോയി വേർത്ത് കുളിച്ച് കോലം കെട്ട് പോവും.
ഇവിടെ നിന്ന് ചൂട് പിടിച്ച് വേർത്ത് കുളിച്ച് പോകാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് നേരത്തെ പോവാം.
അപ്പൊ ഞാൻ സിന്ധുമ്മ എനിക്ക് ചെന്ന ഓണക്കോടിയൊക്കെ ഇട്ടിട്ടാട്ടോ പോകുന്നത്. ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. നല്ലാണോ?
നല്ല ഭംഗിയുണ്ട്.
നല്ലാണോ? അപ്പൊ നമുക്ക് പോയി വരാം.
പോയിച്ചു വരാം. എന്നാ ഷൂട്ടിങ്ങ പോവാം.
ഹലോ, എങ്ങോട്ടേക്കാണ്? അല്ല വേറെ സൈഡിലോട്ടൊക്കെ ഓടുന്നു.
വാ വാ വാ.
ബാ കേറ്. അച്ചോ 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 പാട്ടൊക്കെ പാടി ഒരാൾ ഓടി നടക്കാട്ടോ.
ഇപ്പേ ഉച്ചക്ക് ഉറക്കല്ല, അത് മനുഷ്യനെ കിടന്ന് വെപ്രാളടിപ്പിക്കും.
ഉച്ചക്ക് ഉറക്കില്ല. ഉച്ചക്ക് തുള്ളി പോലും നേരം കിടക്കത്തില്ല കേട്ടോ. ജാനി ഇങ്ങോട്ട് നോക്കി പോവാ.
പോവാ നമുക്ക്. ഒരു പോക്ക് കഴിഞ്ഞ് വെള്ളത്തില് ഇപ്പൊ രണ്ടാമത് വെള്ളം വന്നിട്ടുണ്ട്.
വരുന്നുണ്ടോ?
അല്ല, ഇവിടെ എത്തിയിട്ടില്ല, വൈകുന്നേരം നമ്മൾക്ക് എത്തിയില്ല.
ഇവിടെ എത്തിയിട്ടില്ല അല്ലേ? നാളത്തേക്ക് വൈകിട്ടത്തേക്ക് എത്തും. പോവാ. അവരുടെ വീട്ടിലോട്ട് പോകുന്നത് ഈ ഒരു വഴിയാണ് കേട്ടോ.
അമ്പഴക്കാട് ബാക്കിലെ കുരിശ്.
അമ്പഴക്കാട് പള്ളിയുടെ അടുത്തായിട്ട് തന്നെയാണ് കേട്ടോ അവരുടെ വീട്.
പ്രിയൊരു മാങ്ങ നിലത്ത് വീണ് കിടക്കണം.
ഇവിടെ എല്ലാ വീടിന്റെ ഒരു പ്രത്യേകതയാണ്, പൊയ്ക്കോ മാങ്ങ ഉണ്ടാവും അല്ലേ?
അല്ലെന്ന്, പ്രിയൊരു മാങ്ങ നിലത്ത് വീണാലേ അത് അതിൽ പുഴുവായിരിക്കും.
ആണോ?
ആ കാരണം മധുരം കൂടുതലായിരിക്കും.
പ്യൂര് മാങ്ങ നിലത്ത് വീണ അതിൽ പുളിയായിരിക്കും എന്നൊക്കെ വിളിച്ചു വരുന്ന കേട്ടോ. നമ്മുടെ വീടിന്റെ അടുത്ത് തന്നെയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഹെൽമെറ്റ് ഇല്ലാണ്ട് വന്നത്. ഇനി അതിനൊന്നും ആരൊന്നും പറയില്ല ഗൈസ്.
അയ്യോ, ഹെൽമെറ്റ് ഉണ്ട്,
ഹെൽമെറ്റ് കയ്യിലുണ്ട്, അല്ല തല വെച്ചിട്ടില്ലല്ലോ. അങ്ങനെ അങ്ങനെ നമ്മള് അയലൊക്കക്കാരാണ് കേട്ടോ, തൊട്ടടുത്താണ്.
അതില്ല.
അതുകൊണ്ടാണ് ഞങ്ങള് ടൂ വീലറൊക്കെ എടുത്ത് പോകുന്നത്.
കുഞ്ഞ് റംബൂട്ടാൻ മരം.
വിച്ചു പണ്ട് എനിക്കായിരുന്നു ഈ സ്വഭാവം, പോകുന്ന വഴിക്ക് ആറെ വീട് ചക്ക ഉണ്ടോ മാങ്ങ ഉണ്ടോ നോക്കില്ല.
റംബൂട്ടാൻ
ഇപ്പൊ വിച്ചുനായോ?
അല്ല, കുഞ്ഞ് റംബൂട്ടാന്റെ മരം എന്ന് പറയായിരുന്നു.
അതിന് നിറച്ച് കായുണ്ട്. ഈ കാണുന്ന ഈ വലിയ വീടാണ് അവരുടെ വീട്. നമ്മളിങ്ങനെ വണ്ടി ഓണാക്കാണ്ട് ചെന്ന് കഴിഞ്ഞാ അവര് അറിയില്ലല്ലോ വിച്ചു.
ഗേറ്റ് ഒക്കെ അടച്ചിട്ടാണല്ലോ, ഗേറ്റ് ഒക്കെ അടച്ചിട്ടേക്കല്ലോ.
ഉണ്ട് ഇവിടെ മറ്റേ സീതപ്പഴമൊക്കെ ഉണ്ട് കേട്ടോ. ആൾക്കാരുണ്ടോ? ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. ഞാൻ ഇറങ്ങട്ടെ, ഞാൻ തുറക്കാം.
ആ
താഴിട്ട് പൂട്ടിയിട്ട് വാ വാന്ന് വിളിച്ചാൽ നമുക്ക് വരാൻ പറ്റുമല്ലോ വിച്ചു.
നമ്മള് ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ കണ്ടായിരുന്നു ഇന്നലെ ഇതേന്ന് പേരക്കയൊക്കെ പറിക്കുന്നത് വീഡിയോ. കുഞ്ഞു പേരയിൽ പേരക്ക ഉണ്ടായി പറിക്കുന്ന വീഡിയോ ഞാൻ കണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതേണ്ട, നമ്മള് ബിനീഷ ചേച്ചിയുടെ ഒക്കെ വീട്ടിൽ വന്നപ്പോ മീമീനെ കണ്ടാട്ടോ. ഒരാളുടെ തല അതിനകത്താണ് കേട്ടോ, അക്വറിയത്തിന്റെ അകത്ത്. കുഞ്ഞു ബോളാണ് അതിനകത്ത്. അല്ലേ ജാനിക്കുട്ടി? കുഞ്ഞു മിമി, ഒരു ഹായ് പറഞ്ഞ മിമി എടുത്ത്. ഓ,
അമ്മ മോദിയാനത്തുണ്ട്. മോദി.
മുടി അതിനകത്ത് കൊണ്ടുണ്ടോ? ആ ശരി കേട്ടോ, അതിനകത്തൊരു കുഞ്ഞു മുടി കിടക്കുന്നുണ്ട്, അതിനാണ്. നോക്കി മീമി വിളിക്കുന്ന നോക്കി, തീറ്റ ഇട്ട് കൊടുക്കത്തില്ലേ ചേച്ചി? അപ്പൊ നമ്മളിവിടെ വന്നിട്ട് കുറേ നേരമായി കേട്ടോ. ബിനീഷ ചേച്ചിയുടെ നല്ല സൂപ്പർ ബീഫ് ബിന്ദാലു ഒക്കെ കഴിച്ച് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു.
ബീഫ് വെന്താലു.
ബന്താലു ആണോ ബിന്ദാലു ആണോ?
ആ വെന്താലു.
ബന്താലു. ആ അപ്പൊ അത് തന്നെ.
ചിക്കൻ ഉണ്ടായിരുന്നു, ബീഫ് ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ ചെമ്മീൻ ഉണ്ടായിരുന്നു, കാബേജ്.
ചിക്കൻ ഉണ്ടായിരുന്നു, പിന്നെ ചെമ്മീൻ ഉണ്ടായിരുന്നു, ക്യാബേജ് ഉണ്ടായിരുന്നു. ഇവിടെ ഒരു ട്യൂൺ വന്നുകൊണ്ടാണ് കേട്ടോ വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പൊ ഞങ്ങൾ കഴിച്ചതിന്റെ എണ്ണം പറയുന്നത് കേട്ടോ. ചിക്കൻ അച്ചാർ ഉണ്ടായിരുന്നു, തോരൻ ഉണ്ടായിരുന്നു, ഒത്തിരി സാധനങ്ങൾ ഉണ്ടായിരുന്നേ. വെറുതെ ഇറങ്ങിയതാ.
യാ, ചാമ്പമരം ഇതേ കണ്ട സ്ഥല ചാമ്പമരം കാര്യങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്. നല്ല പഴുത്തതുണ്ടോ എന്ന് നോക്കട്ടെ ഗൈസ്. ഉണ്ടെങ്കിൽ ഞാൻ ഒരെണ്ണം നല്ലത് പറിച്ചു തരാം.
ചാമ്പക്ക ചാമ്പക്ക പറിക്കാൻ പറ്റുമെന്നല്ലേ.
നോക്കട്ടെ, പിടിച്ച് നോക്കട്ടെ.
ഇവിടെ പിന്നെ നമുക്ക് ഫുൾ സ്വാതന്ത്ര്യമാണ് കേട്ടോ. നമ്മുടെ സ്വന്തം വീട്ടിൽ വന്ന കണക്ക് തന്നെയാണ് കേട്ടോ എനിക്ക് ഫീൽ ആയത്. കാര്യം വേറെ ഒന്നുമല്ല കേട്ടോ, അവര് നല്ല ഫ്രണ്ട്ഷിപ്പ് മൈൻഡാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു എന്താ പറയാ, നമ്മുടെ വീട്ടിൽ വന്നൊരു ഫീലിങ്സ്. വിച്ചപ്പോ ഇത് പറിക്കുന്നുണ്ട്. ഇവിടൊക്കെ ഉണ്ട് കേട്ടോ. എന്തേ ഇടിച്ചോ? കാലിടിച്ചോ?
അല്ല, ഇതിന്റെ ഈ ഒരു സാധനേ ഉണങ്ങി വീണ് കഴിഞ്ഞാൽ മുള്ളു നിൽക്കണ പോലെ നിൽക്കാം.
ചൂനെ ഇതൊക്കെ ചാമ്പിങ്ങ. ജാനി കുറച്ചേരായിട്ടോ പോവാന്ന് പറഞ്ഞ് നിൽക്കുന്ന ആൾക്ക് ഉറക്കം വന്നിട്ടേ സീൻ.
എനിക്ക് ഉറക്കം വന്നിട്ടായിരിക്കും. കിട്ടി കിട്ടി.
പറിച്ചിട്ടേ
ഇപ്രാവശ്യം നല്ല പഴുത്തത് നോക്കി കിട്ടി.
ഈ പ്രാവശ്യം പഴുത്തോക്കി കിട്ടി. ഇതുണ്ടോ, നല്ല പഴം കേട്ടോ. വിച്ചു തിന്നുന്നല്ലോ സാധാരണ.
അത് നല്ല മധുരം, നല്ല
നല്ല പഴുത്ത കേട്ടോ,
ഇതില്ല, ഇനി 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 കളർ മാറും.
ചോപ്പ്. ആണോ?
ഇതിന്റെ ഒറിജിനൽ കളർ പക്ഷെ അന്ന് ഞങ്ങൾക്ക് മാത്രമേ കിട്ടിയുള്ളൂ.
നല്ലതാ കേട്ടോ.
അതാണ് ഇതിന്റെ ഒറിജിനൽ കളർ പറയാൻ പറ്റുള്ളൂ.
ആ
നമ്മൾ ആദ്യം കടിക്കൂലേ കരിമ്പ് ഇങ്ങനെ പറിച്ചെടുക്കണ ഒരു ടേസ്റ്റ്.
സൂപ്പർ കേട്ടോ.
ഉപ്പട്ടിക്കല്ലേ ബാ.
ഇത്
ആണോ?
ഇവിടെ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ.
റംബൂട്ടാൻ ഇഷ്ടംപോലെ ഉണ്ടായിട്ടുണ്ട്.
സപ്പോട്ട ഉണ്ട്, അതുപോലെ റംബൂട്ടാനുണ്ട്, ചാമ്പയുണ്ട്, പേരയുണ്ട് കേട്ടോ. അത് ഈ പേര ഇന്നലെ ഒരു പേരയ്ക്ക പറിക്കുന്നുണ്ട്. എന്ത് നല്ല സൂപ്പർ പേരയ്ക്കായിരുന്നു കേട്ടോ. പിന്നെ മാങ്ങ ഉണ്ട്, സീതപ്പഴമുണ്ട്.
ഇത് എന്ത് കളറാന്ന് എനിക്കറിയില്ല. നമ്മളാദ്യം
അത് മറ്റേ ഇതാട്ടാ, മറ്റേ ചെറുത് അല്ല, ചെറുത് മീൻസ് മരം ചെറുത്, പക്ഷെ നിറച്ച് ആ അത് തന്നെ അത് തന്നെ.
അത് മറ്റേ ഇത് അല്ല, ചെറുതല്ല, ഹൈബ്രിഡ്.
ഇതും അതും റംബൂട്ടാൻ.
ഇതണ്ട എല്ലാം ഉണ്ടായി കിടക്കണേ.
ആ
ഇനി വലുതായി കഴിയുമ്പോഴാണ് അതിന്റെ ഭംഗി.
സപ്പോർട്ട് ഉണ്ടായി കിടക്കുന്നത് ഞാൻ പൈസ കൊടുത്ത് മേടിക്കും കേട്ടോ
ആ അത് ഞാൻ കൊടുക്കാം.
അത് വലുതാണ്.
സപ്പോർട്ടാ.
എന്നാ അതെ അതെ.
ഞങ്ങൾ ചുമ്മാ വീടൊക്കെ ഒന്ന് ചുറ്റി നടന്ന് കാണുമായിരുന്നു കേട്ടോ. നല്ല രസമാണ്, മൊത്തം കാണാനും രസമാണ്. പിന്നെ നമ്മുടെ ചേച്ചിയുടെയും ചേട്ടൻ്റെ ഇടപെടൽ നല്ല ഇതാണ്. എന്താ പറയുക, ഭയങ്കര ഒരു ഫ്രണ്ട്ലിയാണ് കേട്ടോ. അവർക്ക് എന്ത് തരണം, എന്ത് വേണമെങ്കിലും എടുത്തോ, അങ്ങനത്തെ ഒരു ഇതാണ് കേട്ടോ. എന്ത് വേണമെങ്കിലും നിങ്ങൾ പറിച്ചെടുത്തോ, ആ ഒരു മൈൻഡാണ്. അപ്പം ഞാൻ ദേ ഇവിടെ താഴെ ഒരെണ്ണം നിൽക്കുന്ന കണ്ടപ്പോഴത്തേക്ക് പറിക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഈ ഒരു ചാമ്പയ്ക്ക് പ്രത്യേക ടേസ്റ്റാണ്. ഏതും പോരാത്ത വിച്ചുവിനോടാ ചോദിക്കുന്നത്, ഇത് കുമ്പളങ്ങയാണോ മത്തങ്ങയാണോന്ന്.
ആ ഇത് ഇത് ഇത്
കുമ്പളങ്ങ പൊട്ടുവെള്ളരിയാണോ അത്?
മത്തങ്ങ അല്ല എന്തായാലും, ഇത് മത്തങ്ങ അല്ല എന്തായാലും ഉറപ്പാ.
തണ്ണി മറ്റേ മത്തനുമല്ല കുമ്പളങ്ങുമല്ല, അതിന്റെ ഇല ഇങ്ങനെയല്ല.
കുമ്പളങ്ങയല്ല. അപ്പൊ ഇത് പൊട്ടുവെള്ളരി ആയിരിക്കും.
നിങ്ങൾ എന്തൊക്കെ ഇട്ടായിരുന്നു ഇവിടെ?
പൊട്ടുവെള്ളരി,
ആ
തിന്നിട്ട് അങ്ങോട്ട്.
മത്തങ്ങ, പപ്പായ, പിന്നെ
ആ ആ എന്തായാലും
ആ ശരിയാണ്, പപ്പായ ഇട്ടുണ്ടോ?
കുമ്പളങ്ങ.
പപ്പായ
പപ്പായ അല്ല എന്തായാലും.
ഞാനൊരു കുന്ന് പപ്പായ ഇട്ടുണ്ടേ.
ദേ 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 ചെറുത് വന്ന് മുളച്ചത്
ചെറുതവിടെ വരുന്നുണ്ടെന്നുണ്ട് എന്റെ പൊന്നെ.
നന്നായില്ലേ? ഇനി ഞങ്ങൾ കുമ്മട്ടിക്കടെ
നമ്മളിത് ഇവിടുന്ന്
ആ
കൃഷി ഇവിടെ തുടങ്ങാൻ പോകുന്നത്. കുമ്മട്ടിക്കടെ കൃഷി രണ്ട് തൈ മുളച്ചിട്ടുണ്ട്.
സിന്തോമ്മ ഇനി എന്നാ
ഉണ്ടായാൽ പറയാനുണ്ടായിരുന്നു.
കൊണ്ട് സിന്ധമ്മ ഇനി അറിയത്തില്ല, സിന്ധമ്മ ചിലപ്പോ വരുവായിരിക്കും.
വന്നേ? സിന്തോമ്മ എന്നാ വന്നേ? ആ ഐഫോണും കൊണ്ട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞ ഞങ്ങളെ ക്ലാരിറ്റിയിൽ വീഡിയോ എടുക്കണം അല്ലേ?
അതെ
അതെ, മറ്റേത് കറുത്തിരിക്കണേ, ഞങ്ങൾ
ആ
ആ ഇത് ഞങ്ങൾക്ക് വെളുത്ത് ഞങ്ങളുടെ പ്യൂർ കളർ കാണിച്ചു കൊടുക്കണം.
വെളുത്തിരിക്കട്ടെ.
കാണിച്ചു കൊടുക്കണം എല്ലാവരും.
സിന്തോമ്മ കറുപ്പിച്ചു കളഞ്ഞ ഞങ്ങളെ.
അതെ അതെ അതെ. നമുക്കിപ്പോ ഇനിയിപ്പോ അമ്മയ്ക്ക് ഐഫോൺ ഒക്കെ ആണ്, നമുക്ക് ഐഫോൺ കൊണ്ട് വരാൻ പറയാം കേട്ടോ.
അതെ,
ജാനിക്കുട്ടി ഇവിടെ പോവാൻ പോകാൻ പറഞ്ഞോണ്ട് കൊറേ നേരമായി തുടങ്ങിയിട്ട്. എപ്പോ വന്നതല്ലേ നമ്മള് ഇവിടെ ഇരുന്ന് സമയം പോയത് അറിഞ്ഞില്ല കേട്ടോ സത്യം.
ആ ഞങ്ങളുടെ ചാനലിലോട്ട് എല്ലാരും ഇങ്ങോട്ട് പോരട്ടാ.
അതങ്ങനെയാണ്.
അതെ, എല്ലാരും ഇങ്ങോട്ടേക്ക് പറയട്ടെ, സമയം പോകാൻ അറിയത്തില്ല.
ചാനിച്ചായത്തിന് സ്പെഷ്യൽ ആയിട്ട് ചാടിക്കും.
നോക്കൂ, ഇച്ചാനും ഇച്ചായത്തി മറന്നുപോയത് ECHY.
ഇത് ഞങ്ങള് ഇവരുടെ ചാനലിൽ പോയിട്ടാ പറയേണ്ടത് സത്യം പറഞ്ഞ അത്രയ്ക്ക്.
ഇത് നേരെ ഞാൻ
ഇത് ഞങ്ങൾ എന്താ സംഭവം അറിയോ? ഇപ്പൊ ഞാനിപ്പോ പറഞ്ഞിട്ടില്ലേ
ഉടനെ
അപ്പൊ പോണേണ് ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങനെ. ഇതാണ് കേസ്. നമുക്ക് എന്താ പറ്റുന്ന കേട്ടെ, നമ്മൾ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആള് സംസാരിക്കുന്ന കണക്ക് നമ്മൾ സംസാരിക്കാം, ഓട്ടോമാറ്റിക്കലി വരും. അപ്പത്തേക്ക് ആൾക്കാർ പറയും, നീ ഉണ്ടാക്കി സംസാരിക്കാണ്, നീ ഉണ്ടാക്കി സംസാരിക്കാണ്.
ഇനിയൊരു യാത്ര പറ്റില്ല, ഇനിയൊരു യാത്ര പറ്റില്ല.
ദേ വരുന്നു. അതെ, ഇനിയൊരു യാത്ര കുറച്ചില്ല.
അവർക്ക് പേടിയുണ്ടാ?
ഫുഡ് അടിപൊളിയായിരുന്നു കേട്ടോ.
അല്ല, ഇതുകൂടി കൊടുക്ക്, ഇതുകൂടി.
അതെ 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 അതെ. അതിന്റെ കൂടെ ഒരു കൊറോണ എന്താ ഇവിടെ നല്ല പൂപ്പിക്കുട്ടനൊക്കെ ഉണ്ട് കേട്ടോ ഇവർക്ക്.
അവൻ
ഇതൊറ്റ നോട്ടത്തിൽ കണ്ട എന്നെ ഡാഷ് കുഞ്ഞാന്നല്ലേ പറയുള്ളൂ.
ചേച്ചിക്ക് പേടിയാണോ?
അവൻ അങ്ങനെ ഒന്നും ആര്
ജാനു ഓടി.
ഒന്നും ചെയ്യൂല.
മനുഷ്യരെ അറ്റാക്ക് ചെയ്യൂല. നമ്മളെങ്ങനെ നടക്കുന്നു അങ്ങനെ
റോണോ?
അങ്കിൾ വിളിക്കുന്നു.
അതെ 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 അതെ. ചെല്ലു, ദേ നല്ല കുട്ടിയായിട്ട് ചെല്ലു. നമ്മുടെ കുടുംബത്തിന്റെ.
ഭയങ്കര സ്നേഹമാണ്.
ആ
എന്താ
അതേ വരുന്നു.
നമ്മൾ നടന്നാലും നമ്മുടെ ഫ്രണ്ടിലോ അങ്ങനെ നടക്കാൻ ഇഷ്ടമല്ല.
ഇങ്ങനെ അങ്ങനെ ഒന്നുമല്ല ആള്
നമ്മളെ അതായത് കമാൻഡ് ചെയ്ത് ഇങ്ങനെ നടക്കും.
ആ
കൂടെ കൂടെ ഇങ്ങനെ നടന്നു.
ഒരു കുഞ്ഞു കുട്ടികളുടെ പോലെ.
ഞാൻ ഇന്നലെ വീഡിയോയിൽ കണ്ടായിരുന്നു ഇറക്കി വിടുന്നതും ഒക്കെ.
പക്ഷെ അനിമൽസ് തന്നെയല്ലേ. ഒരു പട്ടിയോ വേറെ എന്തെങ്കിലും വന്നാ ഈ രോമമില്ലേ, ഇത് ഫുള്ള് എഴുന്നേക്കും.
എഴുന്നേറ്റിട്ട് അറ്റാക്ക് കൊടുക്കും.
ആ
ഒരു പട്ടീനെ പറപ്പിച്ചു കഴിഞ്ഞ ദിവസം.
അതാലോചിക്കുന്നത്.
അതൊരു ജമണ്ട് ഇത്ര ഉണ്ടാ പട്ടി. ആ പട്ടി പോയ പോക്കണ്ടില്ല ഇവ.
ആ
അന്നേരമാണ് ഞാൻ അറിയണത് ഇവന്റെ രോമം എഴുന്നേക്കുന്നത്.
വേണോ പട്ടി വേണോ?
ഇതിനൊരു പ്രത്യേകത ഉണ്ട്. നമ്മുടെ രാജീവ് ഗാന്ധി ഇന്ത്യയിൽ വന്നപ്പോ ആദ്യമായി കൊണ്ടുവന്ന ബ്രീഡ് ഇതാ.
വേണോ ജാനിക്കുട്ടിക്ക്?
ആണോ?
ഇത് നമ്മ മാസ്ക് സിനിമയില്ല ഇംഗ്ലീഷ്, അതിലെ പട്ടിയാണത്.
ആ ആ
അതായത് ജാക്ലിയർ, അതിലെ
അതിലെ പട്ടി അതിലെ
ആ
ജാക്ലിയർ ടെറർ എന്നാണ് ഇതിന്റെ പേര്. ആ ഒരു ബ്രീഡാണത്.
കൊള്ളാട്ടോ സംഭവം.
ഡോഗ് ഫുഡൊന്നും അധികം എടുക്കൂല
ആ
അത് കഴിക്കുന്ന ഫുഡും അത്രയും വലിയ അല്ലേ, ഭയങ്കരമായിട്ട് ഓവറായിട്ട്.
ഓവർ. സാധാരണ ഡാഷൊക്കെ ഈ കമുകുമാന്ന് അടിക്കണ ഞാൻ കണ്ടിട്ടുണ്ട് ഫുഡൊക്കെ.
ഇവനങ്ങനെ. ഇവന്റെ ഒരു ലിമിറ്റ് ഉണ്ട് ഫുഡിന്.
ആ ഓ ആ വിച്ചുവിന് ഇഷ്ടപ്പെട്ടു.
ജാനിക്കുട്ടി കാലൊക്കെ പോയി.
ജാനി കാലിലുണ്ട് വണ്ടിയുടെ മുകളിലാട്ടോ. പോയേക്കാന്നാ അവളിന്ന് ഉറക്കമൊക്കെ ചെയ്യാം.
പോയേക്കാം.
പൊക്കോ.
അപ്പൊ Okay.
Okay Tata.
Okay bye, thank you. നല്ല ഫുഡായിരുന്നു, അടിപൊളിയായിരുന്നു.
ഞാൻ ഒറ്റക്ക് വെച്ചത് പ്രത്യേകം എടുത്ത് പറ.
അതെ അതെ, ചേച്ചി ഒറ്റയ്ക്ക് വെച്ചതാട്ടോ ഫുഡൊക്കെ. ചേച്ചിയുടെ വ്ളോഗിൽ കാണും.
അയ്യോ ഫുഡ് കഴിക്കണത് എടുത്തില്ലല്ലേ,
സൈഡിലെ വർത്താനം പറഞ്ഞിരുന്ന് മറന്നുപോയി ഗൈസ്.
റോണോ പേര്, റോണോ റോണോ.
മറന്നുപോയി ഗൈസ് ഞങ്ങൾ.
അല്ല, നിങ്ങൾ ഇവരുടെ ചാനലിൽ ആദ്യത്തെ ആ ഒരു പോർഷൻ എടുത്തിട്ടുണ്ടല്ലേ?
ആ
നാളെ തന്നെ ഞങ്ങൾക്ക് ഹെയർ ഓയിലിന്റെ വർക്കാണ് കേട്ടോ. ഷൂ അയ്യോ, ഒന്ന് ചെറുതായിട്ട് വെയിലൊക്കെ ഒന്ന് മങ്ങി നിൽക്കണ രക്ഷപ്പെട്ടു.
ഞാൻ ആകെ ടയേർഡായിട്ടിരിക്കുകയാണ് ഗൈസ്. എനിക്ക് പാടില്ല കേട്ടോ, എന്താണെന്നറിയില്ല. ഹെൽത്ത് ഭയങ്കര വീക്കായിട്ടിരിക്കുകയാണ് കേട്ടോ. പക്ഷെ ഓയിലിൻ്റെത് ഉണ്ടാക്കാണ്ടിരിക്കാനും പറ്റില്ല. കൂട്ടത്തിൽ വർക്കും നോക്കുന്നുണ്ട് കേട്ടോ, രണ്ടും ഉണ്ട്.
ആ അതെ അതെ. അപ്പൊ ഞങ്ങൾ ഇന്നലെ അവിടെയൊക്കെ പോയിട്ട് വന്നു. സൂപ്പർ ഫുഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു, കഴിച്ചു. ആദ്യമായിട്ടാണല്ലോ നമ്മുടെ അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ്.
ആദ്യമായിട്ടാട്ടോ അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ചെയ്യുന്ന കാര്യം. നമുക്കങ്ങനെ പൊതുവെ വലിയൊരു ഫ്രണ്ട് സർക്കിളുള്ള ആൾക്കാരല്ല, ഭയങ്കര കുറവാട്ടോ.
അതെ അതെ.
പിന്നെ നമുക്ക് ആകെപ്പാടെ നല്ലൊരു അന്ന് വെച്ച് വിച്ചുവിന് ഫ്രണ്ട്സ് ഇല്ലെന്നല്ല പറഞ്ഞത്, പക്ഷെ ആരും അങ്ങനെ വലിയ വിവാഹ കല്യാണം കഴിഞ്ഞ ആൾക്കാരോ അങ്ങനൊന്നും അല്ല, കുറവാണ് ഭയങ്കര.
ആ അല്ല അല്ല അല്ല, നമ്മളങ്ങനെ പോവില്ല, ആരും വീട്ടിൽ പോയി ഫുഡ് കഴിക്കലൊന്നുമില്ല.
പോലില്ല.
അപ്പൊ നമ്മളിത് ആദ്യമായിട്ടാണ് ഫുഡൊക്കെ കഴിച്ചത്. എന്നാൽ ബീഫ് എന്തായാലും ഒക്കെ കൂട്ടിയിട്ട് പിടിപിടിച്ചു.
അതെ, സൂപ്പർ ആയിരുന്നു കേട്ടോ.
സൂപ്പറായിരുന്നു. ആ അതെ അതെ. അപ്പൊ നാളെ ഞങ്ങൾക്ക് കുറച്ച് പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
നാളെ ഞങ്ങളിവിടെ ഉണ്ടാവില്ല. അപ്പൊ ഇന്ന് തന്നെ ഓയിൽ ഉണ്ടാക്കി വെക്കാം എന്ന് വിചാരിച്ച് തുടങ്ങിയതാണ്.
യെസ്,
ഇത്ര അല്ല കേട്ടോ, ഇത് ചെറുതായിട്ടൊന്ന് വാടി വരുമ്പോഴത്തേക്ക് നമ്മൾ ബാലൻസ് എണ്ണയൊക്കെ ഒഴിക്കും.
അതെ അതെ. എണ്ണ വയ്ക്കും. അപ്പൊ
ഭയങ്കര പൈസയാണ് കേട്ടോ എണ്ണയ്ക്ക്. ഓരോ ദിവസം ചെല്ലും തോറും വില കൂടിക്കൊണ്ടിരിക്കുകയാണ്.
പൈസ കൂടി കൂടി വരാം.
പിന്നെ എന്നോട് കുറെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് ചട്ടുക മറ്റേ ചട്ടുക ആക്കാനേ, അതായത് മറ്റേ സ്റ്റീലിന്റെ ഇരുമ്പിന്റെ ഒക്കെ ചട്ടുക ആക്കാൻ.
അതായത് ഓ സ്റ്റീലിന്റെ ചട്ടകം,
പക്ഷെ എനിക്കിതാണ് കേട്ടോ കംഫർട്ടബിൾ. എനിക്കറിയില്ല, ഇത് ഞാൻ ആദ്യമേ തൊട്ടേ ഇതിൽ ശീലിച്ചത് കൊണ്ടാന്ന് തോന്നുന്നു എനിക്കിതാണ് ഒരു ഇഷ്ടം.
ഇത് മരത്തിന്റെയാ, അതാണ് ആ കളറിലിരിക്കുന്നത്.
മരത്തിന്റെ എനിക്ക് അതാ ഒരു ഇഷ്ടം കേട്ടോ. അപ്പം ഞാൻ കംഫർട്ടബിൾ ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ അതിൽ വെച്ച് ചെയ്യുന്നത്.
പിന്നെ എണ്ണയ്ക്ക് ഏറ്റവും നല്ലത് അല്ല, എണ്ണ കാച്ചുമ്പോ ഏറ്റവും നല്ലത് മരത്തിന്റെ ഒക്കെ അല്ലേ? അതായത് പെട്ടെന്ന് ചൂട് കയറി പിടിക്കില്ലല്ലോ.
അല്ല, ചിലപ്പോ എന്റെ കൈ പൊള്ളുന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കും കേട്ടോ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് പറഞ്ഞത്.
ആ
പക്ഷെ ഇതുകൊണ്ട് എനിക്ക് ഇതുവരെ ഒരു അപകട കാര്യങ്ങളൊന്നും വന്നിട്ടില്ല, ദൈവം സഹായിച്ചു. അപ്പൊ അതുകൊണ്ടൊരു
അല്ലെന്ന് പെട്ടെന്ന് ചൂട് കയറില്ലല്ലോ അമ്മേ.
ഇല്ല ഇല്ല ഇല്ല, പെട്ടെന്ന് നമുക്ക് കൈ പൊള്ളില്ല.
പിന്നെ അവിടെ തുണി കെട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൈമ ഇങ്ങനെ പിടിച്ച് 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 പോളം വരും. അപ്പൊ അതില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു തുണി കെട്ടിയത്.
ആ അതുകൊണ്ട്
അതെന്റെ ഐഡിയ ആയിരുന്നു.
അത് വിച്ചു ഈയിടെ കെട്ടി വെച്ചതാ.
ആ അതെന്റെ ഐഡിയ ആയിരുന്നു.
വിച്ചു ഒരു ദിവസം ഉണ്ടാക്കിയപ്പോഴത്തേക്ക് വിച്ചു കെട്ടി വെച്ചതാ കേട്ടോ.
ആ എന്റെ കൈ പോളം വന്നു. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്തു, നമ്മൾ തുണി കെട്ടാന്ന് വിചാരിച്ചു.
അതെ,
അങ്ങനെ തുണി കെട്ടി. ഇപ്പൊ ഭയങ്കര സേഫായിട്ട് കയ്യിലിരുന്നോളും കണ്ടാ.
കറണ്ടും കറണ്ടും ഇല്ലേ?
കരണ്ടും പോയി. ഓ, കരണ്ട് പോയി, തീരുമാനമായി.
കറണ്ടില്ല. ഇന്നലെയൊക്കെ എന്ത് ചൂടാന്നല്ലേ, ചൂട് കാരണം കിടന്ന് ഉറങ്ങാൻ പറ്റത്തുണ്ടായിരുന്നില്ല കേട്ടോ. ഭയങ്കര ചൂടായിരുന്നു ഇന്നലെ.
ഞങ്ങള് ജനൽ തുറന്നിട്ടായിരുന്നു, AC പോലെ.
അയ്യോ, അസ്വസ്ഥതയായിരുന്നു ഇന്നലെ കിടക്കാൻ വേണ്ടിട്ട്. ജാനിയൊക്കെ എത്രയോ മിനിറ്റ് വെറുതെ കരഞ്ഞോണ്ടിരിക്കുകയായിരുന്നു.
നല്ലൊരു പ്രത്യേക സ്വഭാവം.
ഞാനി പിന്നെ ഇന്നലെ നേരത്തെ കിടന്ന് ഉറങ്ങി, ഉച്ചയ്ക്ക് കിടക്കാതെ.
ആ ചെലപ്പേ വിശന്നിട്ടായിരിക്കൂട്ടാ.
അതുകൊണ്ട് ആ തോന്നുന്നുണ്ട്,
ഭക്ഷണം
ആ,
ഉച്ചയ്ക്ക് ഉറങ്ങില്ല.
കഴിച്ചിട്ടില്ല, പിന്നെ തന്നെയല്ല പാല് കുടിച്ചിട്ടല്ലേ കിടക്കണത്.
ആളൊരു 7 മണിയായപ്പോഴേക്കും കിടന്ന് ഉറങ്ങി.
അത് ഇന്നലെ ഉച്ചയ്ക്ക് നമ്മള് ബിനീഷ് ചേച്ചിയുടെ അവിടെ പോയോണ്ട് അവള് ഞങ്ങൾ വന്നപ്പോ ലേറ്റ് ആയി.
ആ,
ഞങ്ങൾ അവിടെ വർത്താനൊക്കെ പറഞ്ഞിരുന്ന് ഒരു 11 മണിയായപ്പോ പോയിട്ട് നമ്മൾ എത്ര മണിയായപ്പോഴാ വന്നേ?
വരുന്നു വരുന്നു. 11 മണിയായപ്പോ പോയിട്ട് 3 മണിയൊക്കെ ആയി, 3 മണിയൊക്കെ കഴിഞ്ഞു.
3 മണി 3:30 ആയി.
ആ,
അപ്പൊ ആൾക്ക് ഉറങ്ങാൻ ഒരു ഗ്യാപ്പ് കിട്ടിയില്ല. അപ്പൊ അതുകൊണ്ട് ആള് ഭയങ്കര ഒരു വിഷമിച്ച് വിഷമിച്ച് നടക്കുമായിരുന്നു.
അതെ അതെ.
അവിടെ ചേട്ടനാകുന്നെന്ന് പറഞ്ഞോ, AC-ക്കകത്ത് കയറ്റിയിട്ട് കിടത്തി ഉറക്കം അവളോടെ കിടന്ന് ഉറങ്ങിക്കോളൂന്ന് പറഞ്ഞു.
അപ്പൊ കിടത്തി ഉറക്കിക്കോ.
പക്ഷെ ഞാൻ ഉറക്കിയില്ല.
ഇവിടെ വന്നൊരു 7 മണിയാകുമ്പോ അമ്മേ ഒക്കോ അമ്മേ എന്ന് പറഞ്ഞു നേരെ കയറി കിടന്ന് ഉറങ്ങിയ ആള് പിന്നെ കാലത്ത് 7 മണിയായപ്പോ കണ്ണുറന്നേ.
ആ ഇടയ്ക്കിട്ട് എണീറ്റു, ഇടയ്ക്കിട്ട് എണീക്കും, വിളിക്കും, ദേഹത്ത് കയറി കിടക്കും.
ആ, ഇടയ്ക്കിട്ട് എണീക്കുന്നുണ്ട്. വിശന്നിട്ടായിരിക്കുന്നേ ചിലപ്പോ.
ഞാൻ ദേഹത്ത് കയറി കിടന്നോട്ടെ എന്ന് ചോദിച്ചാൽ ദേഹത്ത് കയറി കിടക്കും.
ഇന്നലെ പതിവില്ലാത്ത ചൂടായിരുന്നല്ലേ ഇന്നലെ? ഒന്നില്ലെങ്കിലും.
ഭയങ്കര ചൂടായിരുന്നു ഇന്നലെ, നിൽക്കാൻ പറ്റാത്ത ചൂടായിരുന്നു. ഉറക്കം ശരിയായിട്ട്
അതെ, AC-യുടെ റിമോട്ടും കംപ്ലൈന്റ് ആയിപ്പോയി. അപ്പൊ അതുകൊണ്ട് നമുക്ക് കുറയ്ക്കാനും കൂട്ടാനൊന്നും പറ്റില്ല.
ഒന്നും പറ്റിയില്ല.
ഇപ്പൊ രണ്ടാമത്തെ പ്രാവശ്യം കേട്ടോ കംപ്ലൈന്റ് കംപ്ലൈന്റ് വരണേ.
ആ ഈ AC-യുടെ റിമോട്ടിനാണ് കംപ്ലൈന്റ് അല്ലേ? അത് നമ്മൾ എത്രയോ കെയർ ചെയ്ത് സൂക്ഷിച്ച. പക്ഷെ ഈ റിമോട്ട് ഒരു വട്ടം അമ്മ വാഷിംഗ് മെഷീൻ ഇട്ട് അലക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്.
ഏതാ മറ്റേതായിരുന്നു അത്.
ഒരു ഇതാണോ അത് മറ്റേതായിരുന്നോ? ആണോ? ഏതോ ഒരെണ്ണം അത് മേടിച്ചൊരു 1 ഇയർ ആവുന്നതിന് മുമ്പ് അത് പോയി അല്ലേ?
ആ ആ, അത് പോയി,
പക്ഷെ അത് വാഷിംഗ് മെഷീൻ ഇട്ട് അലക്കിയിട്ടും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, കറക്റ്റ് ആയിട്ട് തന്നെ വന്നായിരുന്നു.
കുഴപ്പമില്ലായില്ല.
നമ്മൾ വെയിലത്ത് വെച്ച് ഉണക്കി കിട്ടും. പക്ഷെ പെട്ടെന്ന് പോയി. ഇത് അത് കഴിഞ്ഞ് നമ്മൾ മേടിച്ചു, ഇത് വീണ്ടും ഇപ്പൊ പോയി.
അത് പോയി. എന്താണെന്നറിയില്ല കേട്ടാ, ഇരിപ്പിൽ ഇരിപ്പിൽ അടിച്ചു പോകും.
അതെ, നമ്മളെ കൊണ്ട് തീരും.
അപ്പൊ ഉണ്ടാക്കും മോളെ. അപ്പൊ ഒരു വൈനപ്പൂണി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇവിടുത്തെ അങ്ങനെ പിരിയായിരുന്നു. ഇനി നാളത്തെ
ഇന്നത്തെ വീഡിയോ സത്യം പറഞ്ഞാൽ നമ്മള് ഇടണ്ടാന്ന് വിചാരിച്ചു കേട്ടോ. രാവിലെ ഞങ്ങൾ അങ്ങനെ ആ കിളീനെ ഒന്നും മിണ്ടാണ്ടിരിക്കാൻ പറഞ്ഞു.
ഒരു 5 മിനിറ്റ്. ആ,
അപ്പൊ എന്താ പറയാ, അതിന്റെ സൗണ്ടാണ് നിങ്ങൾക്കൊന്നും കേൾക്കാൻ പറ്റുന്നുണ്ടാവില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. പിന്നെ വീഡിയോ ഇടുന്നില്ല എന്ന് വിചാരിച്ചിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ആലോചിച്ചപ്പോൾ ഇടാണ്ടിരുന്നു കഴിഞ്ഞാൽ ഞാൻ ഒത്തിരി പേരോട് ആൻസർ പറയേണ്ടി വരും. ഫാമിലി മെമ്പേഴ്സിൽ മുക്കാൽ ഭാഗം ആൾക്കാർ എന്നോട് ചോദിച്ചുകൊണ്ടിരിക്കും എന്താണ് വീഡിയോ ഇടാത്ത. പിന്നെ അതിലും നല്ലത് ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണെങ്കിലും പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു.
നമുക്ക് ഇടാന്ന് വിചാരിച്ചു. അതെ,
ഇന്നത്തെ നമ്മുടെ വിശേഷം ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്നലെ എന്തായാലും മാക്സിമം ഭയങ്കരമായിട്ട് അടിച്ചു പൊളിച്ചു അല്ലേ? നല്ല സന്തോഷമുള്ള ഒരു ദിവസമായിരുന്നു.
പിന്നെ
ഇത്രയേ ഉള്ളൂ ഗൈസ്. ബൈ.
ബൈ.
ബൈ.